എന്താ ഒരു ഉഷാറില്ലാത്ത എന്തേ?
ഏ?
എന്താണ്?
എനിക്ക് എന്ത്
ഉം.
മൂക്ക് ഏ അയ്പതൊക്കെ വലത് വേണ്ട.
ഉം. ഉം. പള്ള പള്ളവേദനയുണ്ടോ?
അങ്ങനെ ചെത്തത് വേണ്ട.
നെഞ്ഞും വേദന ഉണ്ട്.
വേദന ഉണ്ട്.
ജോഡി ജോഡിത് വേണ്ട.
ഊരെ.
പുറത്തും വേദന ഉണ്ട്.
വേദന ഇല്ലാത്ത ഇവിടെ ഉണ്ടോ?
ഇത് വാടകയ്യപ്പ ഞാൻ.
മാറാനിപ്പോ ഇന്നിപ്പോ മരുന്ന് കുടിച്ചിട്ടല്ലേ ഉള്ളൂ.
ഇപ്പൊ പൊന്നൂസ് ഡോക്ടറെ അടുത്ത് പോയില്ലേ?
ഡോക്ടർ
ഡോക്ടർ പറഞ്ഞ്
എന്ത്?
എനിക്കത് കുഴപ്പമില്ലാന്ന് പറഞ്ഞതാ.
ഒരു കുഴപ്പം.
അനക്ക് കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലേ ഡോക്ടർ? ആ.
എന്റെ ഉമ്മല്ലേ, ഉമ്മ നാളെ ഡോക്ടർ വന്നത് പോയി, അതാണ്.
പോയതാ.
അപ്പൊ ഇപ്പൊ ഒന്നുമില്ലേനു?
ഞാനൊന്നും പോയില്ല.
ആരൊക്കെ പോയത്?
അതെന്താ, അതാണ് അതായത് സാധ്യത ഉച്ച
ഉം.
ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് പോയി ചോക്ലേറ്റ് മിഠായി കൊടുക്കേ.
ഡോക്ടർ പോവാ. അതുപോലെ.
അനക്കാക്ക ചോക്ലേറ്റിന്റെ കമ്പനിയിലാ.
അല്ല, അതിന് മറ്റേ പണ്ട് മോമാലി ഡോക്ടറെ അടുത്ത് പോയപ്പം പറഞ്ഞല്ലോ
ഞാൻ
മിഠായി കൊടുക്കാൻ.
മുട്ടായി കൊടുക്കാൻ. ആ സിസ്റ്റർ അവിടെ നിന്നിട്ട് കയ്യാട്ടുണ്ട്.
അന്ന് കൊണ്ട് അന്നോൾ കൊണ്ട് കൊടുത്തില്ലേ?
ആശുപത്രിയിൽ പോയപ്പോൾ പൊന്നൂസിനെ അറിയുന്ന ആൾക്കാര്.
ഞാനത് മുന്നോച്ചതല്ലേ.
ആ പൊന്നൂസാണ്. അതിന്റെ ഇടയ്ക്ക് എല്ലാരോടും ഫോൺ എടുത്തിട്ട് പൊന്നൂസിന് ഫോണ് കണ്ടോന്ന് നോക്കിയിട്ടുണ്ട്.
വീഡിയോ കാണാൻ.
ആ അടുത്തുള്ള പെണ്ണ് പറഞ്ഞ് ഞാൻ ഇന്ന് എന്തായാലും വീട്ടിൽ പോയിട്ട് കാണുന്ന പറഞ്ഞിട്ടുണ്ട്. ഓളെ പോകുമ്പോ കെട്ടിപ്പിടിക്കുന്നു.
ഡോക്ടറോട് പറഞ്ഞില്ലേ?
ഡോക്ടർ സൂപ്പറാണ്.
ആ
ഡോക്ടറോട് പറഞ്ഞു വീഡിയോ കാണാൻ.
ഞാൻ അതുപോലെ.
ആ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന വീഡിയോ കാണാന്ന്, പൊന്നൂസ് ആ പൊന്നൂസിന്റെ വീഡിയോ കാണാന്ന് അറിയിക്കുന്നു പരിശോധന കഴിഞ്ഞിട്ട്.
എന്റെ പരിശോധന കഴിഞ്ഞ്.
ഇമജത് ഇമജത് വയ്യാത്തില്ലേ, അതാണ് ഞാൻ അതുപോലെ ഡോക്ടർ.
ആ, ഉം. ഡോക്ടറോ?
ഉമ്മ വയ്യായിട്ട് കാണിച്ചിരുന്ന ഡോക്ടറാണല്ലോ.
ആ ഗിരീഷ് ഡോക്ടർ.
ഓഫീസിൽ പോയി വന്നിട്ട് നാണില്ലേ,
ഹോസ്പിറ്റലിൽ.
ആ.
നാനും ഇമജ് പാട്ടാണോന്ന് വന്നത് പോയതാണ്.
ഉം. ഈ ഉമ്മി മാത്രം ഓട്ടോറിക്ഷ പോയത്.
ഇപ്പൊ
ഇപ്പൊ അതിന്റെ മുന്നേ അവിടെ എത്തിയില്ലേ?
ആ അതുപോലെ തന്നെയാണ്.
ആ വരുമ്പോഴും നിങ്ങളെക്കാളും മുന്നേ ഇപ്പൊ അവിടെ എത്തി.
ഉം.
ഇപ്പൊ മാറിയാ പൊന്നൂസിന്?
ഉം.
നാളെ വരുന്നത് എന്താ?
പൊന്നൂസിന് മാറിയാ?
അത് അതായത് അതായത് ഇവിടെ പോയത് പറ്റിയേ അത് കൈ അത് ആ ഏകാതെ വെച്ചിട്ടില്ല.
ഉം. ഉം. ആ. ഉം.
മാറിയാ പൊന്നൂസിന്?
വാരത് ഉച്ച.
കുറച്ച്.
കുറച്ച് മാറിയില്ലേ?
എന്നത് താഴെ അത് വാടില്ല.
ഉമ്മന്റെ കാര്യം.
ഉമ്മന്റെ കാൽ മാറിയില്ല. എന്റെ പള്ള മാറിയോ? എന്റെ പനി മാറിയോ?
എനിക്കത് എനിക്കത് മാറി.
മാറി, കുഴപ്പമില്ല.
സാറേ മാറ്റും.
ആ. അനക്ക് എങ്ങനെ വന്നത് ഇപ്പൊ പനി? എങ്ങനെ ചുമയും തൊണ്ടവേദനയും വന്നത് എങ്ങനാ?
ഐസ്ക്രീം.
അമ്മായി അമ്മായി കൊണ്ടുവന്ന ഐസ്ക്രീം ഈ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നില്ല, ആർക്കും കൊടുക്കാതെ.
ഏ, അത് പറയണ്ട.
അജിമെന്ന് പറയുന്നപ്പ.
ഐസ്ക്രീം ഉണ്ടോന്ന് പറയണ്ട.
ഞാൻ എനിക്ക് ഐസ്ക്രീം വാങ്ങി തരില്ല കേട്ടോ,
വേണ്ട.
ഉറപ്പല്ലേ?
വേണ്ട, ഇഞ്ചത് ഇഞ്ചതിന് വേണ്ട.
സത് സത്യം എന്നറി.
ഇഞ്ഞ് ഇഞ്ചതിന് വേണ്ട.
ഞാനെന്ന കാക്കനെ വിളിച്ചു പറയും, പൊന്നൂസിന് ഞാൻ ഐസ്ക്രീം ഒന്നും വാങ്ങി കൊടുക്കരുത്, ഞാൻ ഇവിടുന്ന് വാങ്ങി കൊടുക്കൂല.
എനിക്ക് ഇത് മുന്നേക്കത് വേദനല്ലേ, അതാണ്.
ഉം. ആ, അത് ഐസ്ക്രീം തിന്നുമ്പോഴേ എന്നോട് പറഞ്ഞില്ലേ പൊന്നൂസേ, വേദന വരും, വേദന വരും.
വേണ്ട. എനിക്ക് കാര്യം എനിക്ക് വേണം.
വേണ്ട, ചുടുവെള്ളം കുടിച്ചാൽ മതി, മാറും.
ചൂടുവെള്ളം കുടിച്ചാൽ മാറും.
അസീമെന്ന് വേണ്ട, ഇതൊന്നും വേണ്ട.
ഈ സിറുവിനോട് എന്നാ അപ്പം കൊണ്ടുവരാൻ പറയാ ഒരു പാക്കറ്റ്.
ആ സിറുവിനോട് ഐസ്ക്രീമിന് വിളിച്ചു പറയാം, അനക്കും എനിക്കും തിന്നാം, പൊന്നൂസിന് വേണ്ട. അനക്ക്
എനിക്ക് കാര്യം പാവാണ്, എനിക്ക് വേണം.
ആ ആ എൻ്റെ കാക്ക പാവാണ്, അനക്ക് വേണോ? അത് കാക്കനോട് പറഞ്ഞോ.
വേണപ്പ.
നമ്മളെ ഐസ്ക്രീം കൊണ്ടുവന്ന് തിന്നാട്ടാ.
അമ്മ.
പൊന്നൂസ് ഐസ്ക്രീം തിന്നോ? ഇനി തിന്നൂലല്ലോ, ഒറ്റ പൊടി തിന്നൂലല്ലോ.
ഒറ്റ പറയില്ല, അതെന്നാ.
ഒ- ഒറ്റ ദിവസം തിന്നൂലല്ലേ? സത്യം പറയും.
ഉം.
കേക്കും തിന്നൂലല്ലോ?
ഇല്ല.
ഓക്കെ, ശരിക്കും അങ്ങോട്ട് പറയാൻ കഴിയുന്നില്ല.
ഉറപ്പല്ലേ? ഏ, ഉറപ്പല്ലേ തിന്നൂലല്ലോ?
തിന്നൂലാന്ന്.
അതിന്റെ വെള്ളമില്ലേ?
ആ, ചുടുവെള്ളം കുടിച്ചാളാ.
ചുടുവെള്ളം കുടിച്ചാൽ മതി, എന്നാ മാറും. മാറി.
അല്ല, ഇ- ഇപ്പന്റെ ഡ്രസ്സൊക്കെ എടുത്തേക്കാണ്ട്, അതാരെടുത്തേക്കാ?
ആ.
മോളെടുത്തേക്കോ? ഐഷ് ഐഷ്, മൂക്കൊന്നും ഇല്ലടോ, വലിച്ചു പൊളിച്ചിട്ട് ആകെ കുഞ്ഞ മൂക്ക് അതും കൊട്ടൊക്കെ
മൂക്കൊന്നുമില്ല,
ആ,
പറിച്ചിട്ടാളാ.
അടച്ചത് മൂക്കടപ്പ.
ഓ ശരിയാ.
ശരിയായി.
ശരിയായി,
ആ, ശരിയായോ?
ഒക്കെ ശരിയായി.
ശരിയായോ? ഇ- ഇപ്പന്റെ ഡ്രസ്സ് എടുത്ത് വെച്ചോ?
ഉം.
ഏ,
Thank you. തലമാറ്റ്.
Thank you. അസ്സലാമു അലൈക്കും.
ഏ, എനിക്ക് വേണം, എനിക്ക് ചെണ്ട വേണം.
Thank you. അസ്സലാമു അലൈക്കും.
സ്വർണ്ണ സ്വർണത്തിന് ഇത്രയും വില കൂടിയപ്പോഴാണ് എനിക്ക് സ്വർണ്ണം വേണ്ടിയേ.
എനിക്കത് കുഴപ്പമില്ല. മതി.
ആ, ഈ മെലിഞ്ഞു പോയി. കയ്യോക്കട്ടെ, കയ്യോക്കട്ടെ.